Sunil bro hi, welcome. കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? Welcome bro, welcome. ഉണ്ണിയേട്ടൻ ഫസ്റ്റ് എന്ന് പറയുന്നുണ്ട്. അതെ. Brijesh bro hi, hello, how are you? എവിടെയാണെന്ന് നോക്കുന്നുണ്ട്. ആ, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ട്, ഇടയ്ക്ക് ബിസി ആയിപ്പോയി. യെസ് എന്ന് പറയുന്നുണ്ട്. ആഹാ. സുമി ആ അമ്മ എന്ന് പറയുന്നുണ്ട്. അസ്മി നീതുന്ന്. ആ അസ്മി എന്തൊക്കെയാ പറ, കുറേ ദിവസമായി ലൈവ് ഇട്ടിട്ട്. പിന്നെ കുറേ ഒന്നുമില്ലേ, കാണുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ആ ഇടയ്ക്ക് ബിസിയായി അതാ. പിന്നെ എല്ലാവരും ചായ കുടിച്ചോ? അസ്മി എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ചായ കുടിച്ചോ? ഇതെങ്ങനെയുണ്ട്? ഞാൻ ഉണ്ടാക്കിയ, ഞാൻ ഇത് മാത്രം ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്താ ക്ലോക്ക്. അസ്മി എന്ന് പറയുന്നുണ്ട്, സുമി എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു ഷോ കിട്ടുന്നില്ല അല്ലേ? സീനറി ഒരു സുഖം കിട്ടുന്നില്ല. ഒറ്റ മിനിറ്റ്, ഇപ്പം സീനറി റെഡിയാക്കി തരാം കേട്ടോ. വാ, ഇങ്ങനെ അങ്ങോട്ട് വാ. ഞാൻ വന്നു നീതു എന്ന് പറയുന്നുണ്ട്. ആ മഹേഷ് ബ്രോ ഹായ്. ഇതിപ്പം വല്ലാത്ത കഷ്ടാട്ടോ. എന്താ പറയല്, ഈ ID ഇങ്ങനെ കാണിക്കുമ്പോൾ ആരാ എങ്ങനെയാണെന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്തൊക്കെയാണ് എല്ലാവരുടെയും വർത്തമാനങ്ങൾ എന്ന് പറയുന്നുണ്ട്. ആ സുഖം എല്ലാവർക്കും. യാദുസി ഹായ്, എന്തൊക്കെയാണ്, സുഖമാണോ? ലൈക്ക് എന്ന് പറയുന്നത് ഞാൻ വന്നു നീതോന്ന്. ഈ കൊഞ്ചൽ മിസ് ചെയ്ത് എത്തിയല്ലോ, അത് മതി. കൊഞ്ചൽ മിസ് ചെയ്തു എന്നോ? ആഹാ, എത്തിയല്ലോ അത് മതി എന്ന് പറയുന്നുണ്ട്. ആ അതെന്താ ചെരിഞ്ഞ് നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്താടാ ചെരിഞ്ഞ് നിൽക്കുന്ന? ഇത് ക്ലോക്ക്, ഇത് ഒരു മേക്കപ്പ് ബോക്സ് ആണ്. നീതു കുട്ടാന്ന് പറയുന്നുണ്ട്. കിച്ചു ബ്രോ ഹായ്, എന്തൊക്കെയാണ്, സുഖാണോ? യാദൂസ് 3 ലൈക്ക് എന്ന് പറയുന്നുണ്ട്. യാദൂസിന് ഞാൻ ബ്ലൂ ഇട്ടല്ലോ, പിന്നെന്താ? ഞാൻ വന്നിട്ടോന്ന്. ഓ ഇവിടെ റേഞ്ചിന്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് മെസ്സേജ് ഒന്നും ഇനി കാണില്ല. നീതു സി ഹായ് ഡാ എന്ന് പറയുന്നുണ്ട്. ആ ഞാൻ വന്നു ടോട്ടോ എന്ന് പറയുന്നുണ്ട്. നീതു എന്ന് പറയുന്നുണ്ട്. സുമി ഹായ്, ഇനി നീ കൊഞ്ചല്ലാമോ എന്ന് പറയുന്നുണ്ട്. അതെ, അവയിലെ ക്ലോക്ക് എത്ര രൂപയായി എന്ന് പറയുന്നുണ്ട്. ഇത് ക്ലോക്ക് ഉണ്ടാക്കിയതാ, ക്ലോക്ക് സിസ്റ്റം മറ്റേ കബോർഡൊക്കെ വെച്ചിട്ട്. ഗുഡ് ഈവനിങ് എന്ന് പറയുന്നുണ്ട്. ഹായ് അവയിലെ ഹായ്, എന്തൊക്കെയാണ്, സുഖാണോ? കരൾ ബ്രോ പമ്പ കുട്ടാന്ന് പറയുന്നുണ്ട്. ചായ ആ ഇന്ന് കോഫിയാ. അത്തിക്കായ എന്ന് പറയുന്നുണ്ട്. ആ ഉന്നക്കായാണോ? ചുമീന്ന് പറയുന്നുണ്ട്. അവിയൽ ചിരിക്കുന്നുണ്ട്. അവിയൽ എന്തൊക്കെയാ പറ. ഇവിടെ റേഞ്ചിന്റെ പ്രശ്നമുള്ളതുകൊണ്ടേ ബുദ്ധിമുട്ടാ. ഞാൻ എന്നും ഇടുന്ന സ്ഥലത്ത് നല്ല ഇട്ട്. അയ്യോ അവിയൽ എന്ന് പറയുന്നുണ്ട്. കരളേന്ന് പറയുന്നുണ്ട്. ഞാൻ കുറച്ച് നേരമുള്ളൂ കേട്ടോ ഇടുക. സുമി സുനിൽ എന്ന് പറയുന്നുണ്ട്. പിന്നെ കിച്ചു ഹായ് എന്ന് പറയുന്നുണ്ട്. കിച്ചു സുമി എന്ന് പറയുന്നുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയാ? എല്ലാവർക്കും സുഖല്ലേ? നീതു ചേച്ചി എന്ന് പറയുന്നുണ്ട്. നിഷ പറ ഡൺ എന്ന് പറയുന്നുണ്ട്. ഓക്കെ കരളേ എന്ന് പറയുന്നുണ്ട്. ചായ കുടിച്ചോ? ഇപ്പം വന്നവരൊക്കെ ചായ കുടിച്ചോ? പിന്നെ വേറെ എന്തൊക്കെയാ? ഇപ്പോൾ കുറച്ച് ദിവസം ലൈവ് ഇടാതെ നിന്നിട്ട് ഒരു മാതിരി. അഫീന ഹായ് ഹായ് പറയുന്നുണ്ട്. അഫീന എന്തൊക്കെയാണ്, സുഖമാണോ? ഞാൻ വരും കേട്ടോ ലൈവിൽ നീതു എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇന്ന് വെറുതെ ഇട്ടത്. അഫീന എന്ന് പറയുന്നുണ്ട്. എന്താ ചുമി ആലോചന എന്ന് പറയുന്നുണ്ട്. എന്താ ആലോചന? അതീന്ന് പറയുന്നുണ്ട്. അഫി ഹായ് പറയുന്നുണ്ട്. കുറേ ആയല്ലോ കണ്ടിട്ട് എന്ന്. അതെ കുറേ ആയി കണ്ടിട്ട്. പിന്നെ വേറെ എന്തൊക്കെയാ? ഓ കരളേ എന്ന് പറയുന്നുണ്ട്. ഡ്രീംസ് എന്ന് പറയുന്നുണ്ട്. എന്താ സെവൻ എന്താ PCCRO അതര? ഓ കരളിനെ പറയുന്ന, കരളേന്ന് വിളിക്കുന്നുണ്ട്. കരളെ പലതും ആലോചിക്കാറുണ്ട് എന്ന് പറയുന്നുണ്ട്. അഫീന ഹായ് എന്ന് പറയുന്നുണ്ട്.
പിന്നെ വേറെന്തൊക്കെയാ? 7 മണിയായോ? ഫിനോ ഹായ് പറയുന്നുണ്ട്. പുരുഷേട്ടാ ഹായ്, എന്തൊക്കെയാണ്, സുഖാണോ? ടീ കുടിച്ചോ? ടീ കുടിച്ചോ? ഇത് സീനറി പോരല്ലേ തിരുമേനി എന്ന് പറയുന്നുണ്ട്. ലൈക്ക് ടേൺ എന്ന് പറയുന്നുണ്ട്. Thank you, thank you. ഞാൻ നോക്കട്ടെ, സീനറി നമുക്ക് മാറ്റാം. അപ്പോൾ നീതുക്കുട്ടി എന്ന് പറയുന്നുണ്ട്. ഇല്ല എന്ന് പറയുന്നുണ്ട്. ആ, അമ്പലത്തിലിരിക്കുമല്ലേ ഇപ്പോൾ? എല്ലായിടത്തും എനിക്ക് കൂട്ട് ആയവരാണല്ലോടാ, ഇവിടെ പുതിയ ആരും ഇല്ലേ എനിക്കൊരു കൂട്ട് തരാമെന്ന് പറയുന്നുണ്ട്. ചായ മോന്തിയ ചുമിന്ന് പറയുന്നുണ്ട്. തിരുമേനി എന്ന് പറയുന്നുണ്ട്. നീതു എന്ന് പറയുന്നുണ്ട്. Thank യുടാ. ഞാൻ ഇവിടുന്നൊരു ഇത് ഇങ്ങനെ പോയോണ്ടിരിക്കുക. ഞാൻ ഒരാളെ കണ്ടിട്ട് വരാൻ നീതു എന്ന് പറയുന്നുണ്ട്. ആ വേഗം വാട്ടോ. ഹായ് പറയുന്നുണ്ട്. ശ്രീ ഹായ്. ആ ക്ലോക്കിനെ നമ്മൾ തിരിക്കണമെന്ന് പറയുന്നുണ്ട്. ആ അത് വേണം. സുമി ചാനൽ സൂപ്പർ എന്ന് പറയുന്നുണ്ട്. സുമി ഹായ് എന്ന് പറയുന്നുണ്ട്. നീതു മേഡത്തിന് സുഖമാണോ ആക്കിയിട്ടുണ്ട്. ആ മുത്തു ബ്രോ എന്തൊക്കെയാ പറ. സുഖം. ശ്രീ എന്ന് പറയുന്നുണ്ട്. ശ്രീ എന്ന് പറയുന്നുണ്ട്. കരളേ എന്ന് പറയുന്നുണ്ട്. മുത്തേ എന്ന് പറയുന്നുണ്ട്. സുമി എന്ന് പറയുന്നുണ്ട്. ശ്രീകുട്ട മുത്തേ എന്ന് പറയുന്നുണ്ട്. അഫീന എന്ന് പറയുന്നുണ്ട്. ഇവിടെ വേറെ സുമി ഉണ്ടോ പറയുന്നുണ്ട്. ആ ഇവിടെ വേറെ സുമിയുണ്ട് അല്ലേ? സുനിൽ എന്ന് പറയുന്നുണ്ട്. പമ്പ ഹായ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒറ്റ മിനിറ്റ്. അഫീന എന്ന് പറയുന്നുണ്ട്. ഒന്ന് ഞാൻ മ്യൂട്ട് ആക്കട്ടെ കേട്ടോ, ഇവിടെ തീരെ റേഞ്ച് കിട്ടുന്നില്ല.
ഹായ് കിച്ചു എന്ന് പറയുന്നുണ്ട്. ഹായ്. ഒറ്റ മിനിറ്റ് കേട്ടോ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? അവിടെ റേഞ്ചിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഇപ്പോൾ ഇങ്ങോട്ട് കയറിയതാ. ഹായ് കിച്ചു എന്നുണ്ട്. കബീർ ബ്രോ ഹായ്, welcome. എന്തൊക്കെയാണ് പറ വിശേഷങ്ങൾ? കബീർ കാ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് നീതു എന്ന്. Subeesh bro hi, welcome. എന്തൊക്കെയാണ്, സുഖമാണോ? കേൾക്കാന്ന് പറയുന്നുണ്ട്. ആഹാ, പിന്നെ എല്ലാരും പോയോ എന്ന് കേൾക്കാം. എല്ലാവരും പോയോ? ഉം. ചായ കുടിച്ചോ നീ തോന്നുന്നു? ആ, ഞാൻ ചായ കുടിച്ചു. ഒരൊറ്റ മിനിറ്റ് കേട്ടോ, ലൈവിലുള്ള ആരും പോവല്ലേ, 2 മിനിറ്റ്. ഞാൻ ഇപ്പോൾ ഒന്ന് കറങ്ങും, ഇതൊന്ന് റെഡിയാക്കട്ടെ.